ആള് പിറ്റേ ദിവസത്തെ പരിപാടിയായി. ഞങ്ങളിപ്പം പിറ്റേ ദിവസമായി ഒരുങ്ങി കുട്ടപ്പനായിക്കൊണ്ടിരിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. താഴത്തെ കാഴ്ചകൾ കണ്ട രാത്രി എന്ത് ഭംഗിയായിരുന്നു. ഒരു മനുഷ്യനെ ഒന്ന് സൂം ചെയ്ത് നോക്കട്ടെ. എന്തേ കണ്ടോ, ഒരു നീല കാറ് തേണ്ട പോകുന്നു. കഴിഞ്ഞോ?
ഇല്ല, ഒരു മിനിറ്റ്. ഇല്ലേ?
ആയോ?
எத்தனை பேர் ஏற்றாங்கன்னு சொல்ல சார். 4 பேர் ஏற்றாங்க சார்.
ഷീല Baby happy.
என்னன்னு வரேன். Good morning.
എന്നോട് இந்த செல்ஃபி ஸ்டிக்கு ஒரு அந்த பவர் பேங்க் தொலைஞ்சு போச்சு.
പവർ ബാങ്ക്.
எப்படி?
இங்கே இருந்தது நான் மறந்துட்டேன்.
அங்கதான் இருந்தது.
ஆனால் ഇന്ന് എനിക്ക് രണ്ടും കിടച്ചിടിച്ച്.
ஆமா, அங்கதான் இருந்தது.
ഇന്ന് പാർട്ടി, ഇന്ന് പാർട്ടി.
Yesterday we saw. அங்க வச்சுட்டு போனீங்க.
ആണോ?
ம்.
ഞാൻ നേരത്തെ രാത്രി.
You are sleepy. Very sleepy.
Now I will not forget.
Okay.
ഇന്ന് ഞങ്ങൾ രണ്ടാം ദിവസമാണ് മലേഷ്യയിൽ. അതേ ഒരു ചുള്ള ചെറുക്കൻ കൂടെയുണ്ട്. എന്താണ് നിങ്ങൾക്കിതിനെ പറ്റി പറയാനുള്ളത് അച്ചാച്ചി?
എടി, ഞാൻ 87-ൽ ഇപ്പോൾ പഴമ പറയുന്ന എൻ്റെ ഡ്രസ് കോഡായിരുന്നു ഇത്.
நானே ஏற்றி விட்டாங்க, அங்கே பஸ் உட்காந்து.
ഇത്തിരി ജീൻസും ഒരു വൈറ്റ് ഷർട്ടും.
நாலு பேர் தானே இருக்காங்க.
ആ,
நாலு பேர் தானே இருக்காங்க.
അപ്പോൾ വീണ്ടും വളരെ വർഷങ്ങൾക്ക് ശേഷം കിടു പറഞ്ഞ കേട്ടോ, ഞാൻ പാൻറ്റിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ആ ചെക്ക് ചെയ്യാൻ തുടങ്ങി.
അച്ചാച്ചി പാൻറ്റൊക്കെ ഇട്ട് ഒരുങ്ങി ചോദിച്ചിട്ട്
ஏன் ஹோல்ட் பண்ணல? சின்ன பசங்க கூப்பிட்டு உட்கார வச்சிருக்கேன்.
അച്ചാച്ചി കാർഡടിക്കാൻ പോവാന്നോ? അവനെന്നെ പാൻറ്റിട്ട് കാണുന്ന ഞാൻ പറപ്പി പിന്നെ ബ്രഷ് കട്ടറില്ലേ, ബ്രഷ് കട്ടറും കൊണ്ട് കാർഡ് തെളിക്കുന്നത് മാത്രമേ കിടു കണ്ടുള്ളൂ.
കാർഡടിക്കും.
ഞാൻ പാൻറ്റൊക്കെ ഇട്ടു, അച്ചാച്ചി ഇപ്പോൾ കാർഡടിക്കാൻ പോവാന്നോ?
ஓ சரி, வாங்க, வர சொல்லுங்க.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കുഞ്ഞാവ ഇല്ലാത്തതിൻ്റെ വിഷമമുണ്ട്, അത് വേറെ കാര്യം. എങ്കിൽ പോലും
ஆமா ஆமா,
കൊണ്ട് ഇങ്ങനെ കറങ്ങാൻ പറ്റിയല്ലോ.
അതെ, എൻ്റെ അച്ചാച്ചി ഉള്ളതുകൊണ്ട് എനിക്ക് കറങ്ങാൻ പറ്റും.
நான் சொல்லிட்டேன் அவர்கிட்ட எல்லாரும் கூப்பிட்டுருங்கன்னு.
അടുത്ത ഞാൻ വേറെ അണ്ണാണിയെ കൊണ്ട് വരണം. ആ എക്സ്പീരിയൻസ് എനിക്കിവരെ ഓരോരുത്തരെയും കൊണ്ട് വരുമ്പോൾ ഓരോരുത്തരുടെ ആ ഒരു
அவரா பேசினாரு? யாரு?
പിന്നെ അമ്മു അമ്മു
കെയറില്ലേ, അമ്മുവിനെ കൊണ്ടുവരണം, കിടുവിനെ കൊണ്ടുവരണം.
அவரு. நான் சொன்னேன் கூப்பிடுங்கன்னு சொன்னேன்.
நான் வரேன், கூப்பிட்டு வரேன்.
സുലു അമ്മയുടെ ചാപ്പാട് കാര്യം കൊണ്ടാണ്.
അമ്മയ്ക്ക് ഭക്ഷണം ഒന്നും പറ്റത്തില്ല. അമ്മയ്ക്ക് ഒരുപാട് ഫുഡ് അലർജിയാണ്. അതുകൊണ്ട് അമ്മയും കൊണ്ട് നമുക്ക് പുറത്ത് പോകുന്ന ബുദ്ധിമുട്ടാണ്.
അല്ല, അത് കുറേ കഴിയുമ്പോൾ സൈനയോട് പറഞ്ഞാൽ അമ്മയ്ക്ക് വേണ്ടി സ്പെഷ്യൽ കഞ്ഞിയും.
இந்த பேச்சு என்கிட்ட சொல்றானே
ആ, അങ്ങനെ വല്ലതും ചെയ്യാം.
ആ ആ
சொல்ல தேவையில்லையா?
രാവിലെ സമയത്ത് വരുമ്പോൾ
ഇത് വന്ന് Sheela guide, Malaysia ഗൈഡാണ്.
നമ്മ guide, Malaysia authorised guide, authorised guide, കിലുക്കത്തിലെ ഗൈഡല്ല.
അതെ, authorised and authorised only guide.
S S, ஆமா, ஒரிஜினல் கை.
അവർ 5 ദിവസം നമുക്കൊപ്പം ഉണ്ടാവും.
ആട്ടാ ബാഡ്ജൊക്കെ തിരിച്ച് കാണിക്കുന്നുണ്ട്.
ആ, അവർ 5 ദിവസം നമുക്കൊപ്പം ഉണ്ടാവും. അവരുണ്ടെങ്കിൽ നമുക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
കഴിഞ്ഞ തവണ ഒരു അണ്ണനായിരുന്നു, അണ്ണ
അപ്പോൾ നമുക്ക് അന്നേരം പാസ്പോർട്ടും കൊണ്ട് കറങ്ങേണ്ട കാര്യമില്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഗൈഡ് അണ്ണ.
അവരാണ് നമ്മുടെ ഇവിടെ ഫുൾ.
അപ്പൊ ഇവരാണ് നമ്മൾ എന്ത് വൃത്തികേട് കാണിച്ചാലും ഇവരാണ് ഉത്തരവാദികൾ.
புரிஞ்சுதா?
ലീഗലായിട്ടുള്ള എന്ത് കാര്യത്തിനും അവരുടെ സപ്പോർട്ട് ഫുള്ളുണ്ട്.
நாங்க என்ன விருத்திகேடு பண்ணாலும், விருத்திகேடு தெரியுமா?
തപ്പ് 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 തിരുട് തിരുട്.
நாங்க என்ன திருடு தப்புத்தனம் பண்ணாலும் நீங்க தான் பொறுப்பு.
எது எப்படி?
நீங்க கைடு.
ഇവരുടെ വില്ലേജിൽ പോയാലോ എന്ന് ചോദിച്ചു.
ഇതേ അടുത്ത് ദുരിയാൻ ഫ്രൂട്ടിന്റെ PhD ഒരു PhD കാരനാ അതുവഴി പോയി.
ഗവേഷകൻ PhD കാരനാണ് ഈ വെള്ളം ചുമന്ന്.
അതുകൊണ്ട് നേരത്തെ ക്യാമറ കണ്ടപ്പോ
അല്ല, അവിടെ ഇതിൽ വെക്കാനാ ലഗേജ് കാര്യം എന്നുണ്ട്.
ആ ഇന്ന് മഴ പെയ്യും.
മലേഷ്യൻ മഴ കാണാം.
ഞാൻ പറഞ്ഞു എല്ലാ ദിവസവും മഴ പെയ്യുന്നു. അതുകൊണ്ട് ഇന്നലെ മഴയൊന്ന് ഒന്നിങ്ങനെ തുള്ളി തുള്ളി പോയി.
You take a good sleep.
കണ്ണൂരമ്മു hi. Yes yes.
You.
കഴിഞ്ഞ തവണ കണ്ട് നല്ല ഓർമ്മ ഉണ്ടാവും അല്ലേ എല്ലാവർക്കും? കണ്ട പ്രാവ് പറക്കുന്ന, ഇവിടുന്ന് ആ പ്രാവിന് തീറ്റ കൊടുക്കുന്നത്, എന്നിട്ട് ആൾക്കാർ വീഡിയോ എടുക്കും. ഇപ്പൊ കണ്ടോ, നമുക്ക് പ്രാവിനെ പറത്താം.
ഇങ്ങനത്തെ പ്രാവിനെ കുറുകാനാരാ പഠിപ്പിച്ചേ?
ആ ചേച്ചി ഇതിങ്ങനെ ഒന്ന് പിടിച്ചേ, എന്നെ കാണണം. ഞാനുണ്ടോ?
നോക്കട്ടെ.
ഉണ്ടോ?
ആ, കുറച്ച്
ബാഗ് പിടി, കാണാവുന്ന പോലെ എന്നെ പിടിച്ചോണേ.
ബാക്ക് സൈഡേ ഉള്ളൂ. ചവിട്ടല്ലേ ചവിട്ടല്ലേ.
വാ.
നടന്നു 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 നടന്നു.
വാടി.
ആ ഓക്കെ.
സമയത്ത് അച്ചാച്ചിയുടെ കണ്ണിന് പ്രശ്നമുണ്ട്, അപ്പൊ അതൊന്ന് മേടിച്ച് പിടിക്കോ?
ഏതാ? ആ അവന്മാരെ നോക്കിക്കോ.
അവിടെ കുഞ്ഞിന്റെ മുഖം കാണുന്നില്ല.
ഹലോ, ആ പറ മുത്തേ. ഇല്ല, പേപ്പറിൽ എഴുതിയതില്ല. അതെയാ, എന്നാ വിട്ടേക്ക്, സാറില്ല, പോട്ടെ. ഓക്കെ, എന്നാ വാ വാ, ഞങ്ങളിവിടെ എത്തിയണ്ടാ. ഓക്കെ.
പോണ്ടെന്ന് ഓർത്തിരുന്ന കയറ്റം, പക്ഷെ അച്ചാച്ചി കയറുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരാഗ്രഹം കൂടെ കയറാൻ. ഇത് നമ്മുടെ മുരുകൻ. അമ്പോ, അച്ചാച്ചി നടക്കാൻ കയറി തുടങ്ങിയിട്ടുണ്ട്. 271 സ്റ്റെപ്പ്. ഞാൻ പോവുമെന്ന് എനിക്കറിയത്തില്ല, പോയി നോക്കാം. ഞാൻ വെറും 33 സ്റ്റെപ്പ് കടന്നു. അച്ചാച്ചിയൊക്കെ ദോ പോകുന്നു. എനിക്ക് പറ്റത്തില്ല. പറ്റത്തില്ലെന്ന് കണ്ടാൽ അപ്പം തന്നെ നമ്മൾ തിരിച്ചിറങ്ങിക്കോണം. ഇപ്പോൾ വന്നേക്കുന്നത് എവിടെയാ?
നമ്മൾ ബുക്കി തിങ്കി എന്ന് പറയും.
ആ
പോൾമാർ എന്ന് പറയുന്ന ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വില്ലേജാണ്.
ആ ആ
ഒരു ഫ്രാൻസിൻ്റെ ടൈപ്പിൽ ആ രീതിയിലാണ് അവിടുത്തെ നിർമ്മിതികളൊക്കെ ഉള്ളത്.
ആ
അപ്പോൾ ഇവിടുത്തെ ഒരു സുൽത്താന് അവിടെ പോയപ്പോൾ അതേപോലത്തെ ഒരു സിറ്റി ഇവിടെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ആളിവിടെ ഇത് ചെയ്തത്.
ആ
ഇവിടെ താമസിക്കാനുള്ളതും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഹോട്ടൽസൊക്കെ ഉണ്ട്.
ആ ആ
അല്ലാതെ മറ്റുള്ള കാഴ്ചകളും കണ്ട് വരാം.
കാഴ്ചകളുണ്ട്.
ഓക്കെ,
എന്നാൽ നമുക്ക് കാണാം. എന്തോ ബന്ധുനിക്ക് എന്തോ എന്തോ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞേ?
ഏതാ? ബുക്കി തിങ്കി.
ബുക്കിത്തിങ്ങി.
അതെ, ഓക്കെ. ആ കട്ട് ചെയ്തിട്ട് ഫോട്ടോ എടുക്കട്ടെ? ഓക്കെ.
നാഷണൽ പ്രോപ്പർട്ടി.
ഓ, ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്. നിൽക്ക് നിൽക്ക് നിൽക്ക്.
അച്ചാച്ചി ഇരുത്തി ഞാൻ വീഡിയോയും ഫോട്ടോസും എടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീഡിയോയാ, ബാ
ആ
വീഡിയോ ആക്കി
ആ ബാക്കിൽ അതുകൂടെ എടുക്കും. ആ ബിൽഡിങ് നോക്കിയോ?
അതെടുത്തു. ഇതിലൊരു പുല്ല് വളർത്തി വിടുന്ന കണ്ടോ? എൻ്റെ കിടുവിന് തോക്കിൻ്റെ കൊമള വാങ്ങിച്ചിട്ട് പോകണം. കിടുവിന് മറ്റേ തോക്കും കൊണ്ടുള്ള കൊമളയില്ലേ, അത് വാങ്ങിച്ചിട്ട് പോകണം. ഞാനതിൽ ബാഗ് കൊടുത്തില്ല, പൈസ എടുത്തില്ല.
വേണ്ട വേണ്ട, നമ്മുടെ
Together one picture. Birds, location, 20 ringgit only.
കണ്ണാടി ഞാൻ നോക്കിക്കോട്ടെ.
ഓണാണോ video?
I'll try picture, ma'am. Parrot picture.
Mobile phone not allowed, ma'am. Mobile phones not allowed. CCTV here. Mobile phones not allowed.
Oh, mobile phone not allowed.
Mobile phone not allowed. CCTV here.
Inside now we can take this one.
Huh? No.
Daily.
No, ma'am. No. No permission.
Oh, no permission എന്ന്.
Duty. No, ma'am.
Camera കൈമാറിയിരുന്നത് സമ്മതിക്കലാണ്, നമ്മുടെ നെടുന്തൂണാണ്.
ഏതാ?
ഇന്ന് വരത്തില്ലയോ? കൂടത്തില്ലേ വൈഫ്?
സൈന
ഇല്ല, ഇന്ന് കൂടില്ല. ഇനി നാളെ വൈകുന്നേരം കാണും.
വൈകിട്ട് വരത്തില്ലേ? വൈകുന്നേരം വരത്തില്ലേ?
വൈകുന്നേരം വരും, വൈകുന്നേരം.
സൈനെ കാണാൻ ഇപ്പം ഇരിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് കുറച്ച് ഡിസ്കഷൻസ് ഉണ്ട് അല്ലേ?
ഷൂ.
ചെറിയ ഒരു ഫ്രാൻസിന്റെ ഏതെങ്കിലും ഒരു കുഞ്ഞു തെരുവീതി കൂടെ നടക്കുന്ന ഒരു പ്രതീതി, പിള്ളേർക്ക് കളിക്കാനായിട്ട്.
ആ, ഫ്രാൻസ് അത് ഒക്കെ നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ട്.
ഞാൻ ആ ഫ്രഞ്ച് കോളനിയിലെ ഏത് പുള്ളിക്ക്?
എന്നാലും പുള്ളിക്ക് ഞാനൊരു പുള്ളിയോടെ പൈസ മേടിച്ച്.
ആഹാ.
സ്റ്റാർ ബോക്സ് അന്ന് വന്നപ്പോൾ ഇത് ഞാൻ കണ്ടിട്ടില്ല. ഓരോ തവണയപ്പോൾ അവർ ഷഫിൾ ചെയ്തിട്ടാണ് കാര്യങ്ങൾ കാണിക്കുന്നത്, നമ്മൾ എവിടെയൊക്കെ പോകണം എന്തൊക്കെ പോകണമെന്ന്. എല്ലാവരുടെയും അഭിപ്രായം ഞാനിങ്ങനെ ഓരോരുത്തരുടേതായിട്ട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ കൂടെ പോരാ, ഒന്നുകൊണ്ടും പേടിക്കണ്ട. താറാവ് വെള്ളത്തിൽ കിടന്നങ്ങ് പറക്കുവാ. താറാവ് പറന്ന് പിന്നെ നീന്തുക, പിടിച്ചാൽ കിട്ടും. അപ്പോൾ ഇവിടെ ഒരു സ്പൈഡർമാൻ്റെ ഷോപ്പ് കണ്ടു. കിടുവിന് സ്പൈഡർമാൻ ഇല്ലാണ്ട് ആഘോഷമില്ലല്ലോ. പിന്നെ എൻ്റെ മുടി ഞാൻ കളർ ചെയ്ത്, എന്താ ആരും ഒന്നും പറയാത്തേ? കണ്ടാ ഹൈലൈറ്റ് ചെയ്ത് അഴിച്ചിട്ടറിയാം. കണ്ടാ ഹൈലൈറ്റ് ചെയ്തേ. അല്ല പൈസ ഇടാം, പക്ഷെ രേണി വെച്ചിറക്കണം ഇതിനകത്തോട്ട്. ആ ഐശ്വര്യം മൊത്തം ഇങ്ങ് എടുക്കാൻ. ഞാൻ ആ 20 റിങ്കറ്റ് മേടിച്ച ചേട്ടനെവിടെ? ഈ സ്ഥലത്ത് ഞാൻ കഴിഞ്ഞ ട്രിപ്പ് വന്നപ്പോൾ വന്നില്ല കേട്ടോ. അപ്പോൾ ഓരോ തവണ ഡെസ്റ്റിനേഷൻ മാറും. അച്ചാച്ചി മേഘവും കൂടെ നല്ല മാച്ച്. അവിടെ തന്നെ നിന്നേ മേഘം.
ഏ അടയൊന്നുമില്ല, എന്തിനടക്കണേ?
അതാണ്
അയ്യേ, ഇത് അങ്ങനൊന്നുമില്ല,
അങ്ങനെയൊന്നും തെറിച്ചു പോകത്തില്ല.
ഓ, അങ്ങനെ ഉണ്ടല്ലോ നിയമം.
അങ്ങനൊന്നും ധരിച്ചു പോവില്ല.
അല്ലേ? അങ്ങനെ ഒരു സംഭവം ഒരു രാജ്യം അംഗീകരിച്ചു കൊടുക്കുമോ? പിന്നെ നിയമവും കാര്യമൊക്കെ.
അതെ, ആ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മേലെ അല്ലേ?
അതെ
അമ്മൂനൊക്കെ അറിയാൻ പറ്റും. നമ്മുടെ
നീ എന്ത് അമ്മ KSRTC നിന്ന് കണ്ട നിന്ന് നിന്ന് നിന്ന്
ഇടയ്ക്ക് പെട്രോൾ തീരും. ഏ ചേച്ചിക്ക് പേടിയൊന്നുമില്ല, ധൈര്യമാണ്. അതെ, ഇതെന്താ നീ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്നിങ്ങനെ കുറച്ചു
ഇത് പെട്രോൾ പോലെ ഓടിക്കുന്നത്.
ദേ ഒരു ചേച്ചി ഒറ്റയ്ക്ക് പോന്നു.
നേരം നിൽക്കൂ. ഏതാ? ആ
അത് ഓപ്പറേറ്ററാ,
ആ
അത്
അവരാ ഇത് മൊത്തം ഓടിക്കുന്നത്.
ആ ഇരിപ്പൊക്കെ കണ്ടു കഴിഞ്ഞല്ലേ നാമം ജപിച്ചിട്ടിരിക്കണേ
പിള്ളേർ ഓടിക്കുന്ന വണ്ടിയായിരിക്കത്തില്ലേ?
അല്ല, എല്ലാരും പറയുന്ന പോലെ എന്തേലും ഉണ്ടേ വിളിച്ചാ മതി.
ആ മേലെ
ആരെ? ദൈവത്തെ.
ദൈവത്തെ അല്ലാണ്ടെന്താ.
താഴെ പൂക്കളാണ് മോളത്, അതോ ചെടിയാണ്?
അത് ഉണ്ടാക്കി വെച്ചേക്കുന്ന
ഓക്കെ, ഹലോ, ആ പറ.
ആ.
കോടമഞ്ഞായി തുടങ്ങി.
നമ്മള്
ആ, എന്ത്? ആ ആ
അങ്ങോട്ട്
ഏത്?
ആ, പറഞ്ഞു.
ഇതെന്റെ ഫസ്റ്റ് അനുഭവമാണ് റോപ്പ് വേ കൂടെയുള്ള യാത്ര.
അതെ.
എങ്ങനെയുണ്ട്?
ഇന്ത്യ നമുക്കിവിടെ സിംലയിലുണ്ടല്ലയോ?
ഇങ്ങനത്തെ ഇല്ല.
ആ, ഇത് ഏലമാ.
ഉണ്ട് ഉണ്ട്.
ഏലം ഇവിടെ ശരിക്കും ഇരിപ്പുണ്ട്.
ഏലയുണ്ട്, കോലിഞ്ചിയുണ്ട്.
എല്ലാം ഉണ്ട്.
ഏലം കണ്ട, ഏലം കണ്ട.
എങ്ങനെയുണ്ട് ഈ അനുഭവം?
ഏലമാ.
ഉഗ്രൻ അനുഭവം ഇല്ലയോ?
ഇഷ്ടപ്പെട്ടു.
പിന്നെ
എന്താ കാറ്റ്! നമ്മൾ ലോകത്തിന്റെ നെറുകയിലെത്തി.
അയ്യോ, സേത്തൊട്ടി നിട്ടാ ഗവി വരെ ചെല്ലുന്ന ദൂരം.
ഒരു കാശ് മുടക്കി.
ഇത് ക്രോസിലാ 7 കിലോ. പിന്നെ
അല്ല, അത് ഡെവലപ്ഡ് കൺട്രി അല്ലേ?
കഴിഞ്ഞ തവണ ഞാൻ പോയപ്പോഴത്തേതിൽ പോകുമ്പം റോഡൊക്കെ കാണാമായിരുന്നു സൈഡിൽ കൂടെ.
അതെ അതെ, അത് പുതിയ റൂട്ടാണത്.
ഇവരുടെ എക്സ്പോർട്സ് എന്തൊക്കെയാ?
ഇതുണ്ട്, അലൂമിനിയം ഉണ്ട്, ഓയില്,
ആ, ഓയിലുണ്ട് ഇവർക്ക് അല്ലേ?
പെട്രോളിയം ഉണ്ട്.
പിന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾ മൊത്തവും.
ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ ഏറ്റവും വലിയ ഹോട്ടൽ കാണിക്കണമെന്ന് എനിക്കുണ്ട്, പക്ഷെ മഞ്ഞ.
കാണാം.
ഈ ഹോട്ടൽ ഇവരുടെ സർക്കാരിൻ്റെ ആയിരിക്കുമല്ലോ അല്ലേ?
അല്ലല്ല,
എത്ര റൂം? 6000-ഓ?
7351.
കോടീശ്വരന്മാരൊക്കെ വരുന്നതായിരിക്കും.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വേണ്ടേ?
അത് വേണം.
ആ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നത് അതിലാണ്, സോറി, റൈറ്റ് സൈഡിൽ.
ആ, കഴിഞ്ഞ തവണ നമ്മൾ വന്ന റോപ്പ് ആണ് ആ കാണുന്നത്, ഇതീ കാണുന്നത്.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ഇത് ഈ കാണുന്ന റോപ്പ് വേ.
കണ്ടോ സ്വർണ്ണപാത്രം?
ആവണേ.
സ്വർണ്ണപാത്രം ഫ്രഷ് ആണപ്പോൾ അവർ സെർവ് ചെയ്യുന്നേ. ഒരു ഹോട്ടലാണ്. ഈ ഹോട്ടലിൽ എല്ലാം ഫ്രഷാണ് അവർ സെർവ് ചെയ്യുന്നത്.
നമുക്കത് വെട്ടിയിട്ട് കൊടുക്കാം. അവരത്
ഒരു മിനിറ്റ്. എന്തോ
ക്ലീനിങ്ങിന് വന്നാണോ അതോ ഭക്ഷണം കൊണ്ട് പോകാനാണോ?
ക്ലീനിങ്ങിന്.
അതെ, ഒന്നുകൂടി. ആ,
ആഹാ, എന്താ താളം, എന്താ!
അയ്വാ അയ്വാ, അടിപൊളി അടിപൊളി അടിപൊളി.
അച്ചാച്ചി എന്തിനുള്ള പുറപ്പാടാ നിങ്ങ? അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാ. പാല് വാട്ടിക്കൊണ്ട് ഇരിപ്പുവാ.
ഇത്രയും ആൾക്കാരുള്ള ഇത്രയും വലിയൊരിടത്ത് തറയിലിരുന്നത് കൊണ്ടാണോ എന്നറിയത്തില്ല, പോകുന്നവരും വരുന്നവരും എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്, ഓൾ the best പറയുന്നുണ്ട്, ചിലർ ഫോട്ടോ എടുത്തിട്ട് പോകുന്നുണ്ട്. എന്താണ് എന്തോ.
ചേച്ചി സെറ്റാണ് അല്ലേ? വേഗം സമ്മതിച്ചാ മതി എന്നൊക്കെ. അങ്ങനെ ഉണ്ടോ? ഓക്കെ, പോവാം.
ഓ, ഞാനും ആദ്യം എന്നാ കയറുന്നത്.
ദൈവമേ, എനിക്ക് താഴോട്ട് നോക്കാൻ വയ്യ. അമ്മ, എനിക്ക് പേടിയാവും.
ആയ് മഞ്ഞ്.
താഴോട്ട് നോക്കണ്ട,
ഏ, ഇത്രേ ഈ കൊച്ചു പിള്ളേരും അവരും ഇവരും എല്ലാം
മഞ്ഞ പോന്ന
അയ്യോ, എനിക്ക് താഴെ നോക്കാൻ പറ്റും.
പോകുന്ന ഈ സിസ്റ്റം.
താഴെ നോക്കണ്ടെന്ന്,
താഴെ നോക്കണ്ടെന്നേ, നേരെ ഫ്രണ്ടിലോട്ടങ്ങ് നോക്കിയാൽ
മുഖമൊന്ന് കാണട്ടെ.
മേലോട്ട് പോ.
മതി.
ഇപ്പൊ നോക്കൊന്നുമില്ല, വെള്ളം നിറം മഞ്ഞ് മാത്രമല്ലേ ഉള്ളൂ.
ഇതൊക്കെയാ ഹോട്ടൽ നമ്മൾ പോയത്.
എന്താ തണുപ്പല്ലേ?
നല്ല സുഖം.
ഈ ഗ്ലാസ് ഇച്ചിരി ഇങ്ങോട്ടാക്കി.
ഇതേ ഇങ്ങനെ കാണണം, ഇങ്ങനെ ഓരോന്ന് വരുന്നതും നമ്മുടെ കാലി പോകുന്നു. അത് വേറെ തന്നെ ഹോട്ടലിൻ്റെ സാധനം കൊണ്ടുവന്നു, സിലിണ്ടർ കൊണ്ടുപോകുന്നുണ്ടോ.
അത് വേറെ സാധനം കൊണ്ടുപോകും.
ഹായ്. ഇതൊരു അടിപൊളി അനുഭവമല്ലേ ചേച്ചി?
പിന്നെ ഇത് ഭയങ്കര സംഭവം.
കിടു കാണുമ്പോ പറയും ഞാനും സിപ്പിലാരി പോയി.
അല്ലൊരു കുഞ്ഞു പേടി, ഒരു ആർക്കായാലും ഇങ്ങനെ ഒന്ന് താഴുമ്പോഴേ ഇത് കാണുമ്പോൾ ഒരു ചെറിയ ഇത് തോന്നും. അതുപോലെ ഇത്രയും ഹൈറ്റിൽ കൂടെ,
അവിടുന്നൊരു
എന്ത് ഹൈറ്റ് നമ്മള്.
അതുപോലെ ചിലത് കണ്ട പോസ്റ്ററിലോട്ട് കയറുന്ന പോലെ തോന്നും അടുത്ത് ചെല്ലുമ്പോൾ.
തമ്മി മുട്ടുമോ എന്നൊരു പേടിയാ നിർത്തുന്നിടത്ത് വരുമ്പോ.
കറക്റ്റാ.
അല്ല, ഇതിപ്പോ നമ്മള് കുഴിയല്ലേ കാണുന്ന, ഇറക്കമല്ലേ.
ഓ, അങ്ങനല്ല അത്.
കേറ്റം പിന്നെ നമ്മള് മേലെ നോക്കിയിരുന്നാ മതി. ഇതിലെ ഇറങ്ങുന്ന കാണുമ്പോ ഒരു താഴോട്ട് നോക്കുമ്പോ
ഇവരെല്ലാം ബോഡി മസാജിന് വേണ്ടിയിട്ടിരിക്കുന്നതാണ്. ഹായ്. അതിനകത്ത് കിടത്തി തിരുമുന്നുണ്ട്.
புள்ளி சேர்ந்து புள்ளி சேர்ந்த ஓவியம், உள்ளம் சேர்ந்து உள்ளம் சேர்ந்த காவியம், கூட கூட ஓவியத்தின் பாகமே, ஓட கூட காதல் என்று ஆகுமே. ஒரு வானம் வரைய நீல வண்ணம், நம் காதல் வரைய என்ன வண்ணம், என் வெட்கத்தின் நிறம் தொட்டு விரல் இன்னும் கோல் கொண்டு நம் காதல் வரைவோமே வா. ஆ, பூவாசம் புறப்படும் பெண்ணே, நான் பூவரைந்தான்.